പായസം ഉണ്ടായിരുന്നു.
കേട്ടോ, ഞാൻ യൂട്യൂബിൽ കാണാറുണ്ട്.
ഇന്ന് നമുക്കൊരു പുതിയ വീട്ടിലോട്ട് പോകാം. പുതിയ വീടിൻ്റെ ഗൃഹപ്രവേശമായിരുന്നു ഇന്ന്. അപ്പോൾ നമ്മൾ രാത്രിയിലാണ് പോയത് കേട്ടോ. 8:30 ഒരു 9 മണിയായി കാണും. അപ്പോൾ രാവിലെ ഒന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ആണ് ഇന്നത്തെ ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും വലിയൊരു സ്വപ്നങ്ങളിലൊന്നാണ് സ്വന്തമായിട്ടൊരു വീട് വെക്കുക. അത് ചെറുതാവട്ടെ വലുതാവട്ടെ മാളികയാവട്ടെ കുടിലാവട്ടെ എന്തുമായാലും ശരി, സ്വന്തം സ്ഥലം വാങ്ങിച്ച് സ്വന്തമായിട്ട് വീട് വെക്കുക എന്നുള്ളത് ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെയും കൂട്ടുകാരുടെയും വീടാണ് ഇത്. അപ്പോൾ കുടുംബം നമ്മുടെ അടുത്ത് തന്നെയാണ്. അവരിപ്പം വേറൊരു സ്ഥലമൊക്കെ വാങ്ങിച്ച് പുതിയൊരു വീട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെ 7:30-ക്ക് 8-നെങ്ങാണ്ടായിരുന്നു ഗൃഹപ്രവേശത്തിൻ്റെ പാലുകാച്ചൽ. പക്ഷേ അതിന് പോകാൻ പറ്റിയില്ല. അപ്പോൾ 8:30 രാത്രിയിൽ 8:45 9 മണിയായി. ഞാനും തേജും നവനീതും കൂടാണ് പോയിരിക്കുന്നത്. ചേട്ടൻ വന്നില്ല, ചേട്ടൻ കടയിലാണ്.
എവിടെ ചേരണോ നീ വരിക ആരേത്?
എടാ കണ്ടു.
ഇനി എന്തെങ്കിലും
കൂട്ടുകാരിക്ക് 3 മക്കളാണ്, ഒരാണും 2 പെണ്ണും. അപ്പോൾ ഒരു മോളാണ് ഇവിടെ. ഒരു മോള് ദേണ്ടേ ഈ വീഡിയോ കോൾ ചെയ്ത് കാണിക്കുകയാണ്. അവൾക്ക് ഭയങ്കര സങ്കടമാണ് ഇവിടെ ഈ ചടങ്ങിലൊന്നും പങ്കെടുക്കാൻ വയ്യാത്തതുകൊണ്ട്. അവളിപ്പോൾ UK-യിൽ പഠിക്കുകയാണ്. പിന്നെ ഒരു മോനാണ്, അവൻ ക്രൈം ബ്രാഞ്ചിന് പഠിക്കുകയാണ്. ഈ ലാസ്റ്റ് ഇയറാണ്, ഈ വർഷം പഠിച്ച് അവൻ ഇറങ്ങും. അപ്പോൾ അതാണ് കൂട്ടുകാരി നിൽക്കുന്നത്. അപ്പോൾ അവളെ വീഡിയോ കോൾ ചെയ്ത് ഞങ്ങളെയൊക്കെ കാണിച്ച് അവൾക്ക് ഭയങ്കര സങ്കടമാണ്. ആ വീഡിയോ കോൾ ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ നിങ്ങൾക്കറിയാലോ, സിറ്റ് ഔട്ട്, പിന്നെ ലിവിങ് റൂം, ഡൈനിങ് റൂം, പിന്നെ അങ്ങനെ ഓരോ റൂമുകൾ നിങ്ങൾ കണ്ടോണം കേട്ടോ. എനിക്ക് കൂടുതൽ ഇതിനെപ്പറ്റിയൊന്നും പറയാൻ അറിയത്തില്ല. ലിവിങ് ആ ഓക്കെ, വരിക.
വെച്ചിട്ടുണ്ട്. ഓക്കെ.
ഓക്കെ.
കരളെ രാമു.
കരളോട്
ആഹാ, പുകയില്ല അടുപ്പല്ലേ? പുകയില്ലാത്ത അടുപ്പല്ലേ? ഉണ്ടോ?
കടപ്പട്ട് കട്പട്ട് കട്പ ജൽദി കरो.
ആ ഇനി വീടൊക്കെ നീ എന്ന് കാണാനാ? ആ വീട് കയറി
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ലിവിങ് റൂം, പിന്നെ ഗസ്റ്റ് റൂം, സിറ്റ് ഔട്ട്, പിന്നെ ലോണ്, പിന്നെ അടുക്കള. നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അടുക്കളയാണ് കേട്ടോ. നല്ല പുകയില്ലാത്ത അടുപ്പൊക്കെ നല്ല സൂപ്പർ. ഇത് അവരെ അച്ചമ്മയാണ് കേട്ടോ. അപ്പോൾ പാവം പകലൊക്കെ നടന്ന് ക്ഷീണിച്ചതുകൊണ്ട് ഇരുന്നതായിരിക്കും. ഇറങ്ങിയപ്പോഴാണ് അറിഞ്ഞത്. ഇത് ബെഡ്റൂമല്ലേ?
പിന്നെ കണ്ടിട്ടെന്താ?
കാണിക്കണം അതിനിപ്പോൾ എന്താ?
ബാത്റൂമൊക്കെ എടുക്കുന്നത്. ഞാൻ കൊടുക്കുവാ. ഓക്കെ, ഹായ്. ആ കഴിച്ചു പിന്നെ.
ആ സ്വിച്ച് ഒന്ന് ഇട്ടിട്ട് ഓണാക്കി. ഇപ്പൊ കളർ വാം കളർ അല്ലേ?
ഏതാ?
നോക്കിക്കോ, മൂന്ന് കളറുണ്ട്. ഒന്ന്, ഇപ്പൊ രണ്ട്, മൂന്ന്.
ഓ,
ഇത് ക്യാബിനോടോ
ഇതെല്ലാം അടിപൊളിയാണ്, സൂപ്പർ.
സ്റ്റോറേജ്.
വേസ്റ്റാക്കി കളയത്തില്ലല്ലേ? താഴത്തെ എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് മുകളിലോട്ട് പോകാം കേട്ടോ. സ്റ്റെപ്പൊക്കെ നോക്കിയാൽ നല്ല അടിപൊളിയല്ലേ?
അപ്പോൾ ഇവിടെ നിന്നിട്ട് അപ്പുറത്ത് ഞങ്ങൾക്ക് അറിയാവുന്നൊരു ചേച്ചിയുടെ വീടാണ് കേട്ടോ. ഞാൻ നോക്കിയതാണ്, പക്ഷെ ചേച്ചിയെ കണ്ടില്ല രാത്രിയിലായിരുന്നു.
ഇതെങ്ങനെയുണ്ട്?
ആ അയ്യോ, ലൈറ്റെല്ലാം അടിപൊളി. ഓ, ഇനിയെല്ലാം തൂത്ത് വൃത്തിയാക്കുന്ന കാര്യമോ? ആരെങ്കിലൊക്കെ നിർത്തിയാലേ.
ഞങ്ങളിപ്പം പോകും. പിന്നെ അമ്മ തന്നെ.
ആ, അമ്മ മാത്രമേ ഉള്ളൂ. ആ, ഇത് ഒരു ബെഡ്റൂം അല്ലേ?
ആ.
ഇതല്ലേ?
മറ്റേത് ഏതിലൊന്ന് വലിക്ക് പൊങ്ങും.
ഏത് ചോദിച്ചോ?
എത്രയാണേലും പകുതിക്കെല്ലാം അല്ലേ?
മണ്ടവരെ പൊങ്ങും.
എവിടെ നിർത്തിയാണല്ലോ?
ഇതാണ് നിന്റെ ബെഡ്റൂം. കണ്ട, മുകളിൽ നിന്ന് ആ ചെടികളൊക്കെ നോക്കിയപ്പോൾ നല്ല ഭംഗിയായിട്ട്.
ഓൾറെഡി BSNL
തൊട്ട് മുമ്പിലൊരു വീട്ടിൽ കണ്ടോ, മൊത്തം തേക്കിൻ്റെ തൈകളാണ്.
സാറാ വന്നെ. ഐജു വന്നിട്ടുണ്ടായിരുന്നു. ഐജു വന്നിട്ട് ആറന്മുള സ്റ്റേഷനിൽ നിന്ന് SIമാരെല്ലാം വന്നിട്ടുണ്ട്.
നോക്കിക്കോണം. നട്ടിരിക്കുന്ന നോക്കടാ, അല്ലേ?
തേക്ക്. ആ.
ഓ, ഇതാരും കേറ്ററിംഗുകാരുണ്ട് കേട്ടോ.
ഏതാ? പിങ്ക്.
ആ, കൊണ്ടുപോയില്ലേ അവരപ്പം?
ആ, അത് കേട്ടു ഞാൻ. ഏ, ഇല്ല, ഞങ്ങൾ കൊണ്ടു.
കൊണ്ടുപോയില്ലേ അവര്?
നിങ്ങളുടെ സാധനം എടുത്തിട്ടില്ല കേട്ടോ, എക്സ്ട്രാ വെച്ചത്.
അല്ല, എക്സ്ട്രാ രണ്ട് ബോയ് ഇല്ലായിരുന്നു തോന്നുന്നു.
ഇത് മുകളിലത്തെ നിലയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ടെറസിൽ കയറാനുള്ള സ്റ്റെയർ കേസാണ് കേട്ടോ.
ഒരു ഇത്
കമ്പി വെച്ചാണ് തോന്നുന്നു വെച്ചിരിക്കുന്നത്. അപ്പോൾ പല കളറിലെ ലൈറ്റൊക്കെ ഉണ്ട്. അതിപ്പോഴത്തെയൊക്കെ മോഡലാന്ന് തോന്നുന്നു.
ഇങ്ങനെയാണോ വെള്ളത്തിന്?
അപ്പുറത്തൊക്കെ ഒത്തിരി വീടുകളുണ്ട് കേട്ടോ. കിണറും കിണറിൻ്റെ അടുത്ത് നല്ലൊരു പന പോലത്തെ മരമൊക്കെ നല്ല
അത് പേപ്പർ ചെയ്യണം, ലാസ്റ്റ് പേപ്പർ ചെയ്യാൻ വേണ്ടി.
ഇതെന്തോ സാധനം?
ടെസ്റ്റ്
ഡിസൈൻ.
ആ,
കിട്ടിയല്ലേ?
അടയ്ക്കണ്ടേ? ഓരോരുത്തർ വന്ന് മതി.
ഈ രണ്ടച്ഛന്മാരുടെ വരാനുണ്ട്.
ഓ ഓ
ചൂടാ ഭയങ്കര.
പൊയ്ക്കോടാൻ വരാം. താഴെ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഞാൻ ഓടി നടന്ന് എല്ലാം വീഡിയോയും എടുത്ത് റൂമും എല്ലാം കണ്ട് എല്ലാം നല്ല അടിപൊളിയാണല്ലേ. നമ്മളെ കടയിലൊക്കെ വരുന്നില്ലേ? ഫർണിച്ചറൊക്കെ ഇവർ ഇട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം അവർ മൂന്നുപേരും അങ്ങ് പോവും. ഇപ്പം അവളും പഠിക്കാൻ പോവും, അവനും പോവും, പിന്നെ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ അപ്പവും പിന്നെ പാലപ്പമാണേ, പാലപ്പവും വെജിറ്റബിൾ കറിയാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ ഞാൻ പറഞ്ഞില്ലേ കയറി വരുമ്പോഴേ ആഹാരം കഴിക്കുന്ന സ്ഥലമുണ്ടെന്ന്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയില്ല, അവിടെ എല്ലാം നോണാണ്.
ആ, അവരങ്ങ് പോയി.
അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. ഇവർക്കറിയാം ഞങ്ങൾ വെജിറ്റബിളാണ്. അതുകൊണ്ട് അവൻ വേറെ സ്പെഷ്യലായിട്ട് ചെയ്ത് ഞങ്ങൾക്ക് അവർ വീടിനകത്ത് വെച്ച് തന്നെയാണ് ഞങ്ങൾക്ക് ആഹാരം തന്നത് കേട്ടോ.
വെജ് കുറുമ.
അപ്പോൾ തേജു അങ്ങോട്ടങ്ങോട്ട് പോയി, ഇപ്പോൾ വരും. അപ്പോഴത്തേക്ക് ഞങ്ങൾ കഴിക്കുകയാണ്. പാലപ്പം, വെജിറ്റബിൾ കുറുമ, പഴം, അലുവ. ഇത് അടുത്തായിപ്പോയി, ദൂരെ നടന്നാൽ കൊള്ളത്തില്ല.
ഇതാണ് വാശിയേറിയ മത്സരം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ദിണ്ടിപട്ടായി ഒന്ന് മുറിച്ചിരിക്കുന്നു. നമ്മൾ ചെയ്ത സ്റ്റൂ നമ്മൾ ചെയ്ത.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഹോം ടൂറിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ, ഞങ്ങൾ കുറേ നേരമായി വന്നിട്ട്, കുറേ നേരമായി.
സുഖമായിരിക്കുന്നു.
ആ, കുഴപ്പം സുഖം.
വിജയുടെ ചേട്ടന്.
ഓ, അത് ശരി. ആ, അതേപോലെ ഇരിപ്പുണ്ട്.
Bye bye.
ആ, ശരി.
ഞാൻ.